ബഹുമാനപ്പെട്ട മന്ത്രിയോടെ സൂചിപ്പിച്ചതുപോലെ കുടിയേറ്റക്കാരെയും കയ്യേറ്റക്കാരെയും രണ്ടായി കാണണം കുടിയേറ്റക്കാരെ നിയമപരമായി സംരക്ഷിക്കണം അവർക്ക് പട്ടയം കൊടുക്കാനുള്ള നിയമപരമായ തടസ്സങ്ങൾ നമ്മൾ നീക്കണം ഞങ്ങൾ ആ കാര്യത്തിൽ പൂർണ്ണമായ പിന്തുണയാണ് സാർ കയ്യേറ്റക്കാരെ കൈയേറ്റം ചെയ്യേണ്ട രീതി വേറെയാ സാർ ഇടുക്കി ജില്ലയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കയ്യേറ്റം നടത്തിയിട്ടുള്ളൂ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി സാറേ പരുന്തുംപാറ വാഗമൺ ചൊക്രമുടി ചിന്നക്കനാൽ മാൻകുത്തിമേട് അണക്കരവേട് ഒട്ടകാമ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് കയ്യേ നടത്തിയിട്ടുള്ളത് സാർ ഇപ്പം പറഞ്ഞ ഈ പരുന്തുംപാറ വാഗമൺ പ്രദേശങ്ങളിലെ കയ്യേറ്റപ്പം സർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ വില്ലേജ് ഓഫീസർ താലൂക്ക് സർവേയർ അടക്കമുള്ള ആളുകൾ പീരുമേയുടെ തഹസിൽദാർക്ക് നിരവധി റിപ്പോർട്ടുകൾ കൊടുത്തിട്ടും സർ ഒരു നടപടി പോലും സ്വീകരിച്ചില്ല ഒരു നടപടി പോലും അതായത് വട്ട തട്ടുപാറയാണ് ഒരിക്കലും സർക്കാരിന് പട്ടയം കൊടുക്കാൻ കഴിയില്ല സർക്കാർ പട്ടയം കൊടുത്തിട്ടുമില്ല വ്യാജ പട്ടയം ഉണ്ടാക്കിയിട്ടാണ് വ്യാജ പട്ടയം അറുപത്തിനാലിലെ എഴുപത്തിയൊന്നിലെ തൊണ്ണൂറ്റി ഒന്നിലേക്ക് വ്യാജ പട്ടയം ഉണ്ടാക്കിയിട്ട് സർക്കാർ സ്ഥലം കയ്യേറുകയാണ് നൂറുകണക്കിന് ഏക്കർ കയ്യേറുകയാണ് പാറവുള്ള സ്ഥലത്ത് പട്ടയം കൊടുക്കാൻ പറ്റില്ല പട്ടയമില്ല വ്യാജ പട്ടയമാണ് ഇത് വ്യാജ പട്ടയം ഉണ്ടാക്കി ഇവർ കയ്യേറ്റം നടത്തുന്നു എന്ന് വില്ലേജ് ഓഫീസറും താലൂക്ക് സർവേയറും എല്ലാവരും നിരന്തരമായി റിപ്പോർട്ട് കൊടുത്തിട്ടും ഒരു നടപടി സ്വീകരിച്ചില്ല സാർ ഇപ്പം സ്വീകരിച്ച നടപടി എന്താ ഇപ്പോൾ വലിയ വിവാദമായപ്പോൾ അവിടെ കൊണ്ടുപോയി ബോർഡ് വെച്ചു ഇത് സർക്കാർ ഭൂമിയാണ് എന്ന് പഴയ പരിപാടിയാണ് അവിടുത്തെ അത് നമ്മളിങ്ങോട്ട് പോകുന്നു കഴിയുമ്പോൾ ഈ കയ്യേറ്റം കയറി തന്നെ അതെടുത്ത തോട്ടിലേ എറിയും ഈ സർക്കാർ ഭൂമിയാണെന്നുള്ള ബോർഡ് സാർ ഭൂസംരക്ഷണ നിയമപ്രകാരം ഇത്രമാത്രം വ്യാജ പട്ടയം ഉണ്ടാക്കി നൂറുകണക്കിന് ഏക്കർ ഭൂമി കൈയേറിയ ആൾക്കെതിരായിട്ടൊരു കേസ് കൊടുത്തിട്ടില്ല എടുത്തിട്ടില്ല ഭൂസംരക്ഷണ നിയമപ്രകാരം കേസ് എടുത്തിട്ടില്ല ഇത്രയും പരാതികളുള്ള ഈ കേസിൽ എടുത്തിട്ടില്ല സാറി ഇത് തീർച്ചയായും ശ്രദ്ധപ്പെടുത്താനാണ് അങ്ങ് കൃത്യമായിട്ടാണ് പോകുന്നത് കെ എൽ സി ആക്ട് അനുസരിച്ച് നടപടി എടുക്കണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുടെ ഭാഗമുണ്ടല്ലോ അതിലെ ബി ഫോം നമ്മൾ മൂന്ന് ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്തു നോട്ടീസ് കൊടുത്ത് ഹിയറിംഗ് നടത്തണം ഹിയറിംഗ് നടത്തി ഫോം ബിയും ഫോം സിയും കൊടുക്കണം അതനുസരിച്ച് നടപടിക്രമങ്ങൾ പറ്റുള്ളൂ ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ കെ എൽ സി ആക്ടിൻ്റെ ഒരു പ്രത്യേകതപ്പെടുത്തു ഞാൻ പറഞ്ഞത് ശരി ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റവന്യൂ വകുപ്പിനറിയാം ഇത് വ്യാജ പട്ടയം ഉണ്ടാക്കി കയ്യേറ്റം നടന്ന സ്ഥലമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഭൂസംരക്ഷണ നിയമപ്രകാരം ഒരു കേസ് പോലും ഈ കയ്യേറ്റക്കാർക്കെതിരെ എടുത്തിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത് ഇതുവരെ എടുത്തിട്ടില്ല സാർ ചൊക്രമുടിയിൽ രണ്ട് മേഖലയിൽ കയ്യേറ്റമുണ്ട് ഒരു മേഖലയിൽ അങ്ങ് ഇവിടെ പറഞ്ഞതുപോലെ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് ഏക്കർ ഭൂമിയുടെ പട്ടയം ഞാൻ അതിനെ സ്വാഗതം ചെയ്തു പക്ഷെ ആരാണ് സാർ കയ്യേറിയത് ഞാൻ ആരുടെ പേര് പറയുന്നില്ല കാരണം ഇടുക്കി ജില്ലയിലെ കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞാൽ വലിയ വിവാദവും ആരുടെ പേര് ഞാൻ പറയില്ല ഞാൻ ഇത് രാവിലെ തീരുമാനിച്ചു ഒരാളുടെ പേര് പറയില്ല വന്നിട്ട് സൂചനകരമാണെങ്കിൽ ഇത് മദ്രാസയിലുള്ള ഒരു കയ്യേറ്റക്കാരനാണ് സർ കൊട്ടക്കാംപൂരിൽ ഇയാൾ മുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് അഞ്ച് ഏക്കർ കയ്യേറി എന്ന് തഹസിൽദാരും സബ് കളക്ടറും അടക്കമുള്ള ആളുകൾ നിരവധി റിപ്പോർട്ടുകൾ കൊടുത്തിട്ട് അയാൾക്കെതിരായിട്ട് ഒരു നടപടി സ്വീകരിച്ചില്ല അയാൾ അത് മറച്ചു വിറ്റു പലർക്കും മുന്നൂറ്റി നാൽപ്പത്തിനാല് ഏക്കർ കൊട്ടക്കാംപൂരിൽ അത് കഴിഞ്ഞപ്പോൾ അയാൾ നേരെ വന്ന് ചൊക്രമുടിയിൽ ഭൂമി കയ്യേറി സാർ ആ ഭൂമി കയ്യേറിയപ്പോ ആരോപണം ഉന്നയിച്ചു സർക്കാരിനെതിരായിട്ട് ആരോപണം ഉന്നയിച്ചു ഇവിടെ സി പി അങ്ങയുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ ചിന്നക്കനാൽ വട്ടവട കാന്തല്ലൂർ മാങ്കുളം വാഗമൺ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമാഫിയ കയ്യേറിയിട്ടുണ്ട് കയ്യേറിയിട്ടുണ്ട് എന്നാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത് സാർ അദ്ദേഹം പറഞ്ഞിരുന്നത് വരയാടുകൾ മേഞ്ഞു നടക്കുന്ന കാട്ടാനകൾ വിരുന്നു വരുന്ന അപൂർവ ഇനം ഔഷധ ഗുണങ്ങളുള്ള സസ്യജാലങ്ങളുള്ള ചൊക്രമുടി ഇടുക്കിയുടെ ഐശ്വര്യമാണ് സാർ അതിവിദഗ്ധമായ ഗൂഢാലോചനയാണ് ഈ കൈയേറ്റത്തിന്റെ പുറയിൽ നടന്നത് അതിന് നേതൃത്വം നൽകിയതാവട്ടെ ഇടുക്കിയിലെ ഒരു ഉയർന്ന റവന്യൂ ഉദ്യോഗസ്ഥൻ ഇടുക്കിയിലെ ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ അങ്ങയുടെ കയ്യിൽ കിട്ടിയൊരു അപേക്ഷ അങ്ങ് പരിശോധിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തില്ല പരിശോധിക്കാൻ വേണ്ടി ആരുടെ കയ്യിൽ അപേക്ഷ ആ അപേക്ഷ ഇടുക്കി എത്തിയപ്പോൾ ഈ അത് ഏറ്റുവാങ്ങി അവിടെ പോയി ഇത് റെഗുലറൈസ് ചെയ്ത് കൊടുത്തു ഈ കയ്യേറ്റ ഭൂമി അതാണ് ഉണ്ടായത് അതാണ് അതപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിനെതിരായിട്ട് ഞങ്ങൾ ആക്ഷേപം ഉന്നയിക്കില്ലേ ഞങ്ങൾ അവിടെ പോയി ഞാനടക്കമുള്ള ആളുകൾ ശ്രീ രമേശ് എന്തെല്ലാം ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ അവിടെ പോയി ആക്ഷേപം ഉന്നയിച്ചു ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചത് കൊണ്ടും ഞങ്ങളവിടെ സന്ദർശനം നടത്തിയതിനു ശേഷമല്ലേ നിങ്ങൾ നടപടികൾ സർ അതിന്റെ തൊട്ടപ്പുറത്ത് ചൊക്രമുടിയിൽ അതിന്റെ തൊട്ടപ്പുറത്ത് കല്ലമ്പലം ഉപ്പള പച്ചപ്പുല് തുടങ്ങിയ സ്ഥലത്ത് സർ കയ്യേറ്റക്കാർ പാറ പൊട്ടിച്ചിട്ട് പാറ പൊട്ടിച്ചിട്ട് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പത്ത് മീറ്റർ വീതിയിൽ നമ്മുടെ നാട്ടിലില്ല പത്ത് മീറ്റർ വീതിയിൽ റോഡുണ്ടാക്കി പത്ത് മീറ്റർ വീതിയിൽ രണ്ട് ഞാൻ പേര് പറയില്ല കേട്ടോ അത് പേര് പറയുന്ന പ്രശ്നമോ രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പണുതു പാറ പൊട്ടിച്ച് പണുതു സർ അതാണോ പാറ അല്ലെ അത് കണ്ടിട്ട് അനങ്ങാതിരിക്കുന്ന ഈ സർക്കാരാണോ അനങ്ങാ അനങ്ങാപാറ ഏതാ എന്ന് എനിക്ക് സംശയമാണ് ഏതാ പാറ ഈ അനങ്ങാ പാറയാണ് രണ്ടര കിലോമീറ്റർ നീളത്തിൽ പത്ത് മീറ്റർ രീതിയിൽ സർക്കാർ സ്ഥലത്ത് പാറ പൊട്ടിച്ചിട്ട് ഇതുവരെ ഒരു നടപടി എടുത്തില്ല എടുക്കാൻ പറ്റില്ല ഞാൻ അങ്ങേക്ക് കുറ്റപ്പെടുത്തില്ല അറിയാം പക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദമാണ് രാഷ്ട്രീയ സമ്മർദ്ദമാണ് നടപടി എടുക്കാൻ പറ്റില്ല പ്രധാനപ്പെട്ട ആളുകളാണ് അതിൻ്റെ പുറയിൽ ഇതോ ഇത് ഇതില്ല എന്ന് അങ്ങക്ക് നിഷേധിക്കാൻ പറ്റുമോ ഇതില്ല എന്ന് നിഷേധിക്കാൻ പറ്റുമോ ഞാൻ ഈ പറഞ്ഞത് ഈ ഭൂമി കയ്യേറിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാതെ ഈ ഭൂമി കയ്യേറ്റക്കാരുടെ കയ്യിലിരിക്കുക സാർ ചിന്നക്കനാലിൽ ആദിവാസികൾക്ക് നൽകിയ ഭൂമിയും എച്ച് എലിന്റെ ഭൂമിയും ആരാണ് സാർ കയ്യേറിയത് അത് ഞാൻ പേര് പറയില്ല ഞാൻ പേര് പറയില്ല അതാരെ കയ്യേറിയത് തൊടാൻ പറ്റിയോ അതുമൊടാൻ പറ്റിയോ സൂചന അവർക്കെല്ലാവർക്കും മനസ്സിലായ ആരാണ് തൊടാൻ പറ്റിയിട്ടില്ല സാർ ഇതുവരെ ആദിവാസികൾക്ക് കൊടുത്ത ഭൂമിയും കയ്യേറി ആ എച്ച് എൻ എല്ലിന്റെ ഭൂമിയും കയ്യേറി ചിന്നക്കനാലിൽ ചെയ്തിട്ടില്ല ഇനി സർക്കാർ പുറമ്പോക്കിൽ പാറ ഖനനം നടത്തിയ അത് ഞാൻ പേര് അറിയില്ല ഒരാളുടെ കുടുംബമാണ് പ്രധാനപ്പെട്ട ഒരാളുടെ കുടുംബമാണ് സാർ സാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ജില്ലാ ജിയോളജിസ്റ്റ് ഇതൊന്നും ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് റിപ്പോർട്ട് കൊടുത്ത് ജില്ലാ ജിയോളജിസ്റ്റ് പാറ ഖണ് ഈ സർക്കാർ ഭൂമിയിൽ സർ നടക്കുക ഞാൻ നേരത്തെ പറഞ്ഞ ആളുടെ പേര് വെച്ചുകൊണ്ട് ഈ പാറ പൊട്ടിച്ചെന്ന് ഒരു പരാതി കൊടുത്തു സാർ അപ്പൊരു നടപടി സ്വീകരിച്ചു എന്താ നടപടി എന്ന് അറിയാവോ ജില്ലാ ജിയോളജിസ്റ്റിന്റെ പിറ്റേ ദിവസ സ്ഥലം മാറ്റി ജില്ലാ ജിയോളജിസ്റ്റിന്റെ പിറ്റേ ദിവസ സ്ഥലം മാറ്റി അതാണ് നടപടി ശക്തമായ നടപടി സ്വീകരിച്ചത് ഇടുക്കിയിലെ സാർ ഇവിടെ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആ പട്ടയം ആ റൂൾ അനുസരിച്ചുള്ള പട്ടയ വിതരണം ഹൈക്കോടതി സ്റ്റേ ചെയ്തു സാർ എന്തായിരുന്നു സാർ ഹൈക്കോടതിയിലെ പ്രശ്നം ഹൈക്കോടതിയിൽ സർക്കാർ അത് അവതരിപ്പിച്ചിട്ടില്ല കാരണം കയ്യേറ്റവും കുടിയേറ്റവും രണ്ടാണ് കയ്യേറ്റക്കാർക്ക് സർക്കാർ പട്ടയം കൊടുത്തിട്ടില്ല അത് വ്യാജ പട്ടയമാണ് ആ കണ്ടുപിടിച്ചിട്ടുള്ള വ്യാജ പട്ടയങ്ങളുടെ ലിസ്റ്റ് സർക്കാർ പേര് പറയാൻ പറ്റില്ല സർക്കാരിന് അതാ പ്രശ്നം ആരാണ് വ്യാജ പട്ടയം കൊണ്ട് ഭൂമി കയ്യേറിയിരിക്കുന്നത് എന്നതിൻ്റെ ലിസ്റ്റ് കൊടുക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് സർക്കാരിന് പറ്റാത്തത് കൊണ്ടാണ് ഇതാണ് വ്യാജ പട്ടയം ഒറിജിനൽ പട്ടയം ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് ശരിയായ ആളുകൾക്കാണ് എന്ന് കോടതിയിൽ തെളിയിക്കാൻ പറ്റാത്ത കൊണ്ടാണ് സാർ ആ സ്റ്റേ വന്നത് സാർ ഇവിടെ സി എച്ച് ആർ ഉള്ള കാര്യം അങ്ങ് വളരെ വിശദീകരിച്ചു കുറേ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞത് ശരിയാണ് പക്ഷേ രണ്ടായിരത്തി പതിനാറ് വരെ സി എച്ച് ആർ ഭൂമി എന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തി ആ പതിനായിരം ഏക്കറാണ് അവിടെ നമ്മുടെ ഒരു സ്റ്റാൻഡ് പണ്ട് മുതലേ ഭൂമി റവന്യൂവിന്റെയും മരങ്ങൾ വനം വകുപ്പിന്റെ ആണ് സ്റ്റാൻഡാണ് സർ നിങ്ങൾ റവന്യൂ വകുപ്പ് ഗ്രീൻ ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് എന്താ അങ്ങൊന്ന് പരിശോധിക്കണം റവന്യൂ വകുപ്പ് ഗ്രീൻ ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്ന അഫഡവിറ്റ് ഇത് വനഭൂമിയാണെന്നാണ് സർ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ശ്രീ മാത്യു കൊള്ളാടൻ സൂചിപ്പിച്ചതുപോലെ വനം വകുപ്പ് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടുണ്ട് ഈ ഇത് മുഴുവൻ വനഭൂമിയാണെന്നും അതുപോലെ സർ നിങ്ങൾ പറഞ്ഞിരിക്കുന്നു സുപ്രീം കോടതിയിലെ അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നു ഇത് നാനൂറ്റി പതിമൂന്ന് സ്ക്വയർ മൈൽ ഉണ്ടെന്നും അതായത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം ഏക്കറാണ് സാർ ഇത് മുന്നൂറ്റി മുപ്പത്തിനാല് സ്ക്വയർ മൈൽ മാത്രമേ ഉള്ളൂ എല്ലാ രേഖകളും അനുസരിച്ച് സ്ക്വയർ മൈൽ മാത്രമേ ൂ സാർ അത് രണ്ട് മൂന്നാല് ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം അത് സാർ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സാർ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു തെറ്റായ വിവരമാണ് ഏത് രേഖയിലാണ് സർക്കാരിന്റെ ഞങ്ങൾ ട്രാവൻകൂർ ഗസറ്റ് ഉൾപ്പെടെയുള്ള ഫോറസ്റ്റ് ഇതനുസരിച്ചുള്ള മുഴുവൻ സാധനങ്ങളും പരിശോധിച്ചു ഒരു സ്ഥലത്തും ഇത് രണ്ട് ലക്ഷത്തി അറുപതിന അറുപത്തിനാലായിരം ഏക്കർ ഇല്ല രണ്ട് ലക്ഷത്തി പതിനായിരം ഏക്കർ മാത്രമേ ഉള്ളൂ ശരിയായ രീതിയിലല്ല കേസ് പോകുന്നത് അങ്ങനെ പരിശോധിച്ച് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് പിന്നെ ഇതിനകത്ത് പതിനയ്യായിരം ഏക്കർ ഭൂമി മാത്രമാണ് വനഭൂമി അത് ഈ സി എച്ച് ആർ മേഖലയ്ക്ക് പുറത്തല്ല സാർ ഈ സ്റ്റേയോടു കൂടിയുള്ള പ്രശ്നം ഒരെതിരായിട്ടുള്ളൊരു വിധി വന്നാൽ രണ്ട് ലക്ഷത്തി പതിനായിരം ഏക്കറിൽ നിന്ന് ആളുകൾ എവിറ്റിയപ്പെടും സി എച്ച് ആർ ഭൂമി റിസർവ് ഭൂമിയാണ് എന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായാൽ അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണ് ആ അവിടെ ജീവിക്കുന്ന വർഷങ്ങളായി ജീവിക്കുന്ന തലമുറകളായി ജീവിക്കുന്ന ആളുകൾ മുഴുവൻ അവിടെ നിന്ന് പുറത്തു പോവും വനമന്ത്രിക്ക് പോലും സന്തോഷം ഉണ്ടാവില്ല രണ്ട് ലക്ഷം ഏക്കർ പുതിയതായിട്ട് വനഭൂമിയായി കിട്ടിയതിന് സന്തോഷം ഉണ്ടാവോ പുറത്തു പോവും അവിടെ നിന്ന് മരങ്ങൾ നിങ്ങളുടെയാണ് വനം വകുപ്പിന്റെയാണ് സാർ ഇപ്പൊ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് അങ്ങ് കുറേ കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞു പക്ഷേ സാർ ഇപ്പൊ അങ്ങ് പറഞ്ഞ കട്ടപ്പനയിലെയും കാഞ്ചിയാറിലെയും പട്ടയം കൊടുക്കാൻ പറ്റുമോ സി എച്ച് ആർ ഭൂമിയാണ് ഈ സ്റ്റേ നിൽക്കുമ്പോൾ അത് കൊടുക്കാൻ പറ്റില്ല അത് കൊടുക്കാൻ പറ്റില്ല അതുപോലെ ഉപേക്ഷിക്കപ്പെട്ട പദ്ധതി പ്രദേശങ്ങൾ കല്ലാർകുട്ടിയിലെ പത്ത് ചെയിൻ മേഖല കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ ഉപ്പുതറ വില്ലേജുകളിലെ മൂന്ന് ചെയിൻ മേഖല തോപ്രാങ്കുടി പച്ചടി മേഖലയിലെ ഏലം കൃഷി എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്ന സ്ഥലം ഇവർക്കൊന്നും നമുക്ക് പട്ടയം കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല സാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ റൂളിൽ വേറൊരു പ്രശ്നമുണ്ട് ചെറിയ കടമുറികൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് ഇല്ലേ സമയം

ഇറ്റ്മിറ്റഡ് ഫോർ ഓൾ പാർഷ്യൽ പർപ്പസ്റ്റ് ടോട്ടൽ നമ്മുടെ എല്ലാ രേഖകളിലും എല്ലാ ഡോക്യൂമെന്റിലും നമുക്ക് മുന്നൂറ്റി മുപ്പത്തിനാലേ ഉള്ളൂ നമ്മളത് അധികം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ കേസിനെ നമുക്ക് പ്രതികൂലമായി സാർ ബാധിക്കും സർ ഞാൻ നയൻറ്റി ത്രീ റൂളിനെ പറ്റിയാണ് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം നയൻറ്റി ത്രീ റൂളിൽ പ്രത്യേക കടമുറികൾ ഉള്ളവർക്ക് പട്ടയം കൊടുക്കാൻ പറയും സാർ നിങ്ങളൊരു തീരുമാനം എടുത്താൽ മതി റൂളിൽ ഒരു അമൻമെൻറ്റ് നടത്തിയാൽ മതി ആ അത് എത്രയാണ് കടമുറിയുടെ വിസ്തീർണം എന്ന് തീരുമാനിച്ചാൽ ആയിരക്കണക്കിന് ആളുകൾക്ക് നിങ്ങൾക്ക് പട്ടയം കൊടുക്കാൻ പറ്റും സർ ഇപ്പോൾ ഏലം കുത്തകപ്പാട്ടും പുതുക്കി കൊടുക്കുന്നില്ല ഏലം പട്ട പട്ടയ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നില്ല ദുരന്ത നിവാരണ പ്രകാരം പതിമൂന്ന് പഞ്ചായത്തിൽ നിയന്ത്രണം ഇലക്ട്രിസിറ്റി എടുക്കുന്നതിന് വരെ എൻഒ സി മേടിക്കണം സാർ ഇടുക്കി ജില്ലയിലെ വ്യാപകമായി എല്ലാ പ്രദേശങ്ങളിലും തൊടുപുഴ ഒഴിച്ചുള്ള ബാക്കി നാല് നിയോജക മണ്ഡലങ്ങളിലും ഈ ഭൂമി പ്രശ്നങ്ങൾ കൊണ്ട് ജനങ്ങൾ ഉൾക്കണ്ഠയിലാണ് സാറേ അനിശ്ചിതത്വത്തിലാണ് ഈ സി എച്ച് ആറിലെ സ്റ്റേയും അറുപത്തിനാലിലെ സ്റ്റേയും അതുപോലെ ഈ വ്യാപകമായ കയ്യേറ്റങ്ങൾ വ്യാപക ചിന്ന കനാലിന് അടുത്ത ഞാൻ റവന്യൂ മന്ത്രിയുടെ അല്ലാത്തതുകൊണ്ട് ഫോറസ്റ്റ് മന്ത്രിയുടെ ആയതുകൊണ്ട് ആ പോയിന്റ് പറയുന്നില്ല റവന്യൂ മന്ത്രിക്കാണ് നോട്ടീസ് അതുകൊണ്ട് ആ വിഷയം ഞാൻ പറയുന്നില്ല ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ബഫർ സോൺ ഡിക്ലറേഷൻ വന്നിട്ടുണ്ട് ഫോറസ്റ്റ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട് അതൊന്നും പറയാതിരിക്കുന്നത് റവന്യൂ മന്ത്രിക്ക് നോട്ടീസ് വ്യാപകമായി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആ ജില്ലയിൽ നിലനിൽക്കുന്നു എല്ലാവരും ഉത്കണ്ഠയിലാണ് വർഷങ്ങളായി തലമുറകളായി അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ സാധാരണക്കാരായ കർഷകർക്കും കുടിയേറ്റക്കാർക്കും ഉണ്ടാകുമ്പോൾ സാർ കയ്യേറ്റക്കാർ സ്വൈരവിഹാരം നടത്തുകയാണ് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി രാഷ്ട്രീയമായ പിൻബലത്തോടുകൂടി രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി ആയിരക്കണക്കിന് ഏക്കർ സർക്കാരിന്റെ ഭൂമി കയ്യിൽ വയ്ക്കുകയാണ് അവർ മറച്ചു വിറ്റ് കോടികൾ സമ്പാദിക്കുകയാണ് സാർ ഈ കയ്യേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു സാർ കയ്യേറ്റക്കാരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കയ്യേറ്റക്കാർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കൊണ്ട് കാരണം പറ്റുന്നില്ല സാർ കയ്യേറ്റക്കാർക്കെതിരായി അതിശക്തമായ നടപടികൾ സ്വീകരിക്കാത്തതിലും അതുപോലെ പട്ടയ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ നിയമപരിഹാരം ഉണ്ടാക്കാത്തതിലും ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യുന്നു